നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി Manju Warrier ദിലീപിന്റെ ആദ്യ ഭാര്യ അല്ലെന്ന് പോലീസ്. ദിലീപ് നേരത്തെ വിവാഹിതനായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അകന്ന ബന്ധുവായ യുവതിയാണ് ആദ്യ ഭാര്യ. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലാണ് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മിമിക്രി താരം അബിൽ നിന്നുൾപ്പെടെ പോലീസ് മൊഴിയെടുത്തു. ആദ്യ വിവാഹം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും അതിന്റെ രേഖകളും കണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും പോലീസ് തുടരുകയാണ്. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ നടൻ ദിലീപിന്റെ വ്യക്തിജീവിതം രേഖപ്പെടുത്തേണ്ടതുണ്ട്. ദിലീപിന്റെ വിവാഹം, വിവാഹമോചനം, പുനർവിവാഹം തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇതിനായി ശേഖരിക്കുന്നത്. Manju വാര്യരുമായുള്ള വിവാഹമോചനം, കാവ്യമാധവനുമായുള്ള വിവാഹം എന്നീ കാര്യങ്ങളിലേക്ക് ദിലീപ് എത്തിയതിനു പിന്നിലെ കാരണങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. ജൂലൈയിലാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു അല്ലെന്ന സൂചന പോലീസിന് കിട്ടുന്നത്. അകന്ന ബന്ധുവായ യുവതിയാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ എന്നാണ് വിവരം കിട്ടി. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലെ രജിസ്റ്റർ വിവാഹത്തിന് ശേഷമാണ് ദിലീപ് സിനിമയിലേക്ക് എത്തുന്നത്. ഇതിനുശേഷമാണ് നടി Manju വാര്യരുമായി അടുപ്പത്തിലാകുന്നതും. ഈ പരിചയം മഞ്ജുവുമായുള്ള വിവാഹത്തിലേക്ക് നയിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ വന്നപ്പോൾ യുവതിയോടും ബന്ധുക്കളും മറ്റു കാര്യങ്ങളും വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി. ബന്ധുക്കളുടെ മധ്യസ്ഥയിൽ ഇവർ ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ തയ്യാറായി. ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണ്. യുവതിയെ നാട്ടിലെത്തിച്ച് മൊഴിയെടുക്കാനുള്ള പോലീസിന്റെ ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.